ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. അപ്പോൾ ഇന്നും വന്നിരിക്കുന്നത് നമ്മുടെ സൂസിക്കും പിള്ളേർക്കും കുറച്ച് ഫുഡും കൊടുക്കാൻ വേണ്ടിയാണ് വന്നത്. കൂട്ടത്തെ വെള്ളവും കൊടുക്കണം. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ ഒരുപാട് നല്ല പ്രേക്ഷകരുണ്ട്. അവർക്ക് എല്ലാവർക്കും എൻ്റെ വീട്ടിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യാണ്. സപ്പോർട്ട് ചെയ്ത് കമൻറ്റ് ചെയ്യുന്നവർക്കും അല്ലാതെ തന്നെ അന്വേഷണം നടത്തുന്നവർക്കും എല്ലാവർക്കും വളരെ നന്ദി അറിയിച്ചുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഫുഡിൻ്റെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഗൈസ്, ഇന്ന് 3 മുട്ടയും കുറച്ച് ചോറുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മുടെ അതിഥികൾ ഇവിടെ ഇരുന്ന് ദാ പാല് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. പാല് കുടിയും അമ്മ ദാ പാല് കൊടുത്തോണ്ടിരിക്കുകയാണ്. ഗൈസ്, എനിക്ക് 3-4 ദിവസം കൊണ്ട് പനിയായിരുന്നു, അങ്ങനെ വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പോൾ 3-4 ദിവസം കൊണ്ട് വേണ്ട അവരുടെ ഗതിയും ഒരു അതോ ഗതിയിലായി ഇരിക്കുകയാണ്. നന്നായിട്ട് സൂസി ഉണങ്ങി, 6 മക്കളും ഉണങ്ങി. അപ്പോൾ നമുക്ക് ഇവർക്കുള്ള ആഹാരം റെഡി ചെയ്യാം. മുട്ടേനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ഇവർ വന്നിട്ടേ മുട്ട മാത്രം കഴിച്ചിട്ട് പോകും, ചോറ് കഴിക്കത്തില്ല. വയറ് നിറച്ച് കഴിക്കാനും പറ്റും ഇവർക്ക്. അത് പോയിട്ട് ഇവർ നന്നാവുകയും ചെയ്യും. അപ്പോൾ സൂസി പോടെ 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 പോടെ, നീങ്ങി നില്ലടാ. ദേ അമ്മ ആൻസറിനോടെ നിൽക്കുന്നുണ്ടോ, അതേപോലെ പോയി നിൽക്ക്. എല്ലാവരും കൂടെ അറ്റാക്ക് ചെയ്യണോ ഫ്രണ്ട്സ്? നന്നായിട്ട് കുഴച്ചു, എല്ലാവരും എത്തി. ഞാനിഞ്ഞ് കയ്യിലെടുത്തു. ദേ കണ്ടോ, 6 പേര്. ഞാൻ പറഞ്ഞു ഇവർ വലുതായി വരുന്തോറും ഇവരുടെ വാലും ഇവരുടെ കളികളും ഒരുപാട് കൂടുന്നുണ്ട്. സൂസി മാത്രം മൗനത്തിലാണ് എപ്പോഴും. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് സൂസിയുടെ ഫ്രണ്ടിലോട്ട് വെച്ച് കൊടുക്കാം. വാ മക്കളെ, എല്ലാവരും കൂടി വന്ന് കഴിക്കും. എൻ്റെ പുറകിലല്ലടാ, അവിടെ ചെന്ന് കഴിക്കുക. ചെല്ല ചെല്ല, ഇനി പിടിച്ചോണ്ട് വിടണമെന്നു. ബാ ബാ ബാ. ഇവനെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ കാണിച്ചതാണ്. ഇടയിൽ കൂടി ഇടിച്ചു കയറുന്ന ഒരു സന്തതി കാണുമല്ലോ നമ്മുടെയൊക്കെ വീട്ടിൽ, ഒരനുസരണയില്ലാത്ത അല്ലെങ്കിൽ കുറുമ്പ് കൂടുതൽ കാണിക്കുന്ന അതേ ആളാണ് ഈ നിൽക്കുന്ന ആൾ. ഗൈസ്, ഏകദേശം കഴിച്ച് തീരാറായി. സൂസിക്ക് ഇപ്പോഴും പേടി മാറിയിട്ടില്ല കേട്ടോ. നമ്മൾ അടുത്ത് പോകുമ്പോൾ തന്നെ ഡാ ഡാ കൈ നക്കാൻ പാടില്ല. അപ്പോൾ മക്കൾക്ക് അങ്ങോട്ട് നന്നായിട്ട് ഇഷ്ടപ്പെടുന്നില്ല മുട്ടയും ചോറും. അതോ ഇനി വിശപ്പില്ലാത്തതുകൊണ്ടാണോ? എന്താണ് അതിൻ്റെ കാര്യം? ടാ, എന്താണ് നിനക്ക് വേണ്ടാത്തെ? എന്താ വേണ്ടാത്തെ? എന്താ കുഞ്ഞേ? ഇവരുടെ സ്നേഹമാണ് ഗൈസ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. എല്ലാവരും എന്നെ കാണുമ്പോഴേ ഓടി വരും വാല് വാട്ടിക്കൊണ്ട്, ഇങ്ങനെ ഇങ്ങനെ എന്ന് പറയും. എന്നിട്ട് ഇങ്ങനെ എത്തിച്ചാടി കളിക്കുക എന്ന് പറയത്തില്ലേ, മുന്നോട്ട് ചാടുക പുറകിലോട്ട് ചാടുക, അങ്ങനത്തെ ഒരു കളിയുണ്ട് ഈ നായ്ക്കുട്ടികൾക്ക്. അതാണ് ഇവരുടെ ഏറ്റവും മെയിൻ. ഞാൻ എപ്പോഴെങ്കിലും അത് കളിക്കുമ്പോൾ ഇവരറിയാതെ ഒരു വീഡിയോ എടുത്ത് ഇട്ട് തരാം, എല്ലാവരും കാണണം. സൂസിയും കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. സൂസിയേ, എന്താ പറയാനുള്ള പ്രേക്ഷകരടുത്ത്? എന്തെങ്കിലും കുറച്ച് കാണീര്. നാല് സൈഡും നോക്കുന്നു സൂസി. അത് പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല, ആൾ ചെന്നതാ കുത്തിയിരുന്നു. എന്താ സൂസിയെ? ഇപ്പം എല്ലാവരും കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഗൈസ്. കഴിച്ചവർ കഴിച്ചവർ ഇതേ റെസ്റ്റ് എടുക്കുന്നു. ഒരാൾ ഇവിടെ വന്നു, ഒരാളിതാ ഇവിടെ വന്നു. എല്ലാവരും അങ്ങനെ റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് വെള്ളം കൊടുക്കണം. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ കാണുന്നവർ എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് ഗൈസ്. എല്ലാവർക്കും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവർ വല്ല ഒരു നമസ്കാരം.